Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ മീഷോന്ന് നല്ല അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ചിട്ട് വീട്ടമ്മമാർക്ക് നല്ല യൂസ്ഫുൾ ആകുന്ന കുറച്ച് ഐറ്റംസിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഏതൊക്കെയാണ് ആ ഐറ്റംസ് എന്നുള്ളതും അതിൻ്റെ പ്രൈസും ഡീറ്റെയിലിങ്ങിലോട്ടേക്ക് പോവാം. ഫസ്റ്റ് വണ്ണ് നമ്മുടെ കിച്ചണിൽ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതൊരു മസാല സ്റ്റോറേജ് കണ്ടെയ്നർ ബോക്സ് ആണ്. ഇതിൽ നമുക്ക് മസാലപ്പൊടികൾ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നമുക്ക് ഈ മുളക് പൊടി പോലത്തെ ഐറ്റംസ് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള മസാലകൾ ഉണ്ടാവില്ലേ, അതായത് ഗ്രാമ്പു, കറുവപ്പട്ട ഇതുപോലുള്ള ഐറ്റംസ്, അങ്ങനെ എന്തും നമ്മുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് എന്തും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൽ ഏഴ് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്, അതായത് ഏഴ് പാത്രം വരുന്നുണ്ട്. പിന്നെ അതിന് ഒരു ഒറ്റൊരു സ്പൂണാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഇതിൽ പിന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു മൂടിയാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതായത് പാത്രം നമുക്ക് കറക്കി കറക്കി നമുക്ക് ആവശ്യമുള്ളത് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് നൂറ്റി അമ്പത്തെട്ട് രൂപ ഓൺലൈൻ പേയ്മെൻറ്റിനും അതുപോലെ നൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്ക് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഈ പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഇതിന് ഫോർ സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ ഒത്തിരി ആൾക്കാർ ഇതിന് നല്ല റിവ്യൂസും അതുപോലെ ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് പിൻഡ് കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് ഈ നൂറ്റി അമ്പത്തി എട്ട് രൂപയ്ക്ക് തീർച്ചയായിട്ടും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഒരുപാട് പാത്രങ്ങൾ വലിച്ചിടുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചിട്ട് നമുക്ക് ഒരു കറിയൊക്കെ വെക്കുമ്പോൾ പുറത്തെടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് കിച്ചണൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റിലോട്ടേക്ക് പോവാം. സെക്കൻഡ് പ്രോഡക്റ്റ് ഇനി നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതൊരു കോഫി കപ്പാണ്. നമുക്ക് ഈ ചായയും കോഫിയും ഒക്കെ കുടിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കപ്പിൻ്റെ ഒരു സെറ്റാണ് അടുത്തത് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇത് ആറെണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറിലാണ് ഇത് വരുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോംബോയിലാണ് ഇത് വരുന്നത്. ഇതിനെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ക്ലോക്കിൻ്റെ ഒരു സിമ്പലും കൂടി കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് എം എൽ കപ്പാസിറ്റിയിലാണ് ഈ കപ്പ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. ഈ കപ്പ് നമ്മുടെ കിച്ചണിലൊക്കെ കൊണ്ടുവച്ചാൽ തന്നെ നല്ല അടിപൊളി ലുക്കായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയ്ക്കുമാണ് വരുന്നത്. പിന്നെ ഇതിന് four point three star rating വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല നല്ല ഫീഡ്ബാക്കും അതുപോലെ ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ ഞാനിതിൻ്റെ ലിങ്ക് പിൻഡ് കമൻറ്റിൽ കൊടുക്കാം. അതിൽ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂസും റേറ്റിങ്ങും ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഒരു പ്രോഡക്റ്റ് കാണാം. അടുത്ത പ്രോഡക്റ്റ് നമ്മുടെ കിച്ചണിൽ നല്ല പോലെ യൂസ്ഫുൾ ആകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ കിച്ചണിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പാത്രം കഴുകിയിട്ടുള്ള വേസ്റ്റ് വെള്ളം ശരിക്ക് പോവാതിരിക്കുന്നതാണ്. അതിൽ എല്ലാവർക്കും അറിയാം അല്ലേ, പാത്രം കഴുകുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴുകിയാലും കുറച്ച് എന്തെങ്കിലും ആയിട്ട് നമ്മുടെ ഈ ഡ്രൈനേജ് ഏരിയയിൽ പോയി കെട്ടിക്കിടക്കും. ആ ഒരു സൊല്യൂഷൻ, ആ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണിത്. ഇത് കിച്ചണിൻ്റെ സിങ്കിൽ വെക്കാൻ പറ്റുന്ന ഒരു സ്ട്രെയിനറാണ്. നമുക്ക് ഈ ഫുഡ് കറികളൊക്കെ ബാക്കി വന്നാലും അങ്ങനെയുള്ള എന്ത് ലിക്വിഡ് ഫോമിലുള്ളതും ആയിട്ടുള്ള ഐറ്റംസും നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്ന് വെള്ളം താഴോട്ടേക്ക് ഊർന്ന് പോയിട്ട് ബാക്കിയുള്ള വേസ്റ്റ് മാത്രം അതിൽ കളക്ട് ആവും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഡ്രൈനേജ് ഏരിയ ബ്ലോക്ക് ആവുന്ന പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇതാണെങ്കിൽ ഇതുപോലെ നമുക്ക് സിങ്കിൽ ഉറപ്പിച്ച് നിർത്താനും പറ്റും. നമുക്ക് ആവശ്യം കഴിയുമ്പോൾ അതിൽ വേസ്റ്റ് കളക്ട് ആയി കഴിഞ്ഞാൽ തിരിച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഒരു ചെറിയ പ്രോഡക്റ്റ് ആണെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി അറുപത്തി എട്ട് രൂപയുമാണ് വരുന്നത്. ഇതിന് three point eight star rating വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസും അതുപോലെ നല്ല നല്ല റിവ്യൂസും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻസിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് റിവ്യൂസും റേറ്റിങ്ങും ഒക്കെ ചെക്ക് ചെയ്ത് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ ഒക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് കിച്ചണിലെ ഒരു സ്റ്റോറേജ് കണ്ടെയ്നറാണ്. ഇതിൻ്റെ പുറത്തായിട്ട് ടീ ഷുഗർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മെറ്റലിൻ്റെ സ്റ്റോറേജ് കണ്ടെയ്നറാണ്. രണ്ടെണ്ണത്തിൻ്റെ കോംബോ ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപക്കാണ് കിട്ടുന്നത്. ഇതിന് four point three star rating വരുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ഒരുപാട് ഫോട്ടോസും റിവ്യൂസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ളതാണ്. എനിക്ക് കൂടുതൽ നല്ലതായിട്ട് തോന്നിയത് ബ്ലാക്കാണ്. അതുകൊണ്ട് ഞാൻ ബ്ലാക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോഡക്റ്റിൻ്റെ തന്നെ വൈറ്റ് കളറും അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റും നല്ല ഭംഗിയുണ്ട്. പക്ഷേ എൻ്റെ ഒരു യൂസിന് ബ്ലാക്കാണ് കുറച്ചുകൂടി കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ബ്ലാക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇത് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിലൊരു thank you കാർഡൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കും ഞാൻ പിൻഡ് കമൻറ്റിൽ കൊടുത്തേക്കാം. നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല വെയിറ്റ് വരുന്നുണ്ട് ഈ ഒരു ജാറിന്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റ് കാണാം.
അടുത്ത പ്രോഡക്റ്റും നമുക്ക് കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇത് റൗണ്ടിൽ വരുന്ന നമുക്ക് പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണ്, സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതാണ് വരുന്നത്. ഇത് രണ്ട് സൈഡിൽ ആയിട്ടാണ് വരുന്നത്, അതായത് ടു ഇൻ വൺ ആയിട്ടാണ് വരുന്നത്. ഒന്ന് കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഉരച്ച് കഴുകാനും ഒന്ന് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത് ഉരച്ച് കഴുകാനും. അങ്ങനെ ഒരു സ്ക്രബ്ബറിൻ്റെ തന്നെ രണ്ട് വശത്തായിട്ട് രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്സ്ചറിലാണ് ഇത് വരുന്നത്. ഇത് അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ആയിട്ടാണ് വരുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ളത് ഗ്രീൻ കളറിലാണ്. പിങ്ക് കളറിലും കൂടി ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ നൂറ്റി മുപ്പത് രൂപക്കും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്കുമാണ് കിട്ടുന്നത്. ഇതിന് three point six star rating വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല നല്ല പിക്ചേഴ്സും അതുപോലെ റേറ്റിംഗ് റിവ്യൂസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടി ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് തീർച്ചയായും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ.
നമുക്ക് കിച്ചണിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അതായത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിലോട്ടേക്ക് വെള്ളം എപ്പം തെറിക്കാറുണ്ട് അല്ലേ? നമ്മൾ ആപ്രണ് അതുപോലുള്ള ഐറ്റംസൊക്കെ നമ്മൾ യൂസ് ചെയ്യും. എന്നാലും നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കഴുകുന്ന സമയത്ത് ഒരു ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം കഴുകുമ്പോൾ നമ്മുടെ മേലിലേക്ക് വെള്ളം തെറിച്ച് വീഴാറുണ്ട് അല്ലേ? അതിനുള്ള ഒരു സൊല്യൂഷനാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇത് നമുക്ക് സിങ്കിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് നമ്മുടെ ദേഹത്തോട്ടേക്ക് വെള്ളം തെറിക്കാണ്ട് ഇതിങ്ങനെ ഒരു കണ്ടില്ലേ, ഇതുപോലെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ദേഹത്തോട്ടേക്ക് വെള്ളം തെറിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത് വരുന്നത്. ഇത് ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപക്കും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപക്ക് ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപക്കും നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ നല്ല നല്ല റിവ്യൂസും അതുപോലെ റേറ്റിങ്ങും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ പിൻഡ് കമൻറ്റിലും കൊടുത്തേക്കാം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ അത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഏത് തരത്തിലുള്ള പ്രോഡക്റ്റാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.